അസ്സലാമു അലൈക്കും. ദുനിയാവിലെ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ആഖിറത്തിലെ കാര്യങ്ങൾ നിസ്സാരമാക്കി കളയുന്ന അവസ്ഥകളാണ് നാം ചുറ്റിലും ഇന്ന് കാണുന്നത്. ഇതിനുള്ള പ്രധാന കാരണമാണ് മുസ്ലിമുകളായിട്ടുള്ള ആളുകളുടെ മനസ്സിൽ നിന്ന് ഈമാൻ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഈമാൻ വർദ്ധിപ്പിക്കാനും നമ്മുടെ മനസ്സിൽ ഈമാൻ ഊട്ടിയുറപ്പിക്കാനും നാം ചെയ്യേണ്ട വളരെ ചെറിയൊരു കാര്യത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. നാം വാർത്തകളിലും മറ്റു സോഷ്യൽ മീഡിയാസിലും നാം കാണാറുണ്ട് ഫലസ്തീനി ജനങ്ങളുടെ ഈമാനിന്റെ ശക്തിയൊക്കെ. അവരുടെ ഈമാൻ കാണുമ്പോൾ തന്നെ നാം അത്ഭുതപ്പെട്ടു പോകും. അത്രക്കും ഈമാനാണ് അവിടെ ഓരോ മനുഷ്യന്മാർക്കും, ചെറിയ പിഞ്ചു മക്കൾക്ക് വരെ. അവരുടെ ഓരോ വീഡിയോസ് കാണുമ്പോഴും നാം ചിന്തിച്ചു പോകും, അവരെ പോലെ നമ്മളും ഈമാനുള്ള ആളുകളായി മാറിയിരുന്നെങ്കിൽ എന്ന്. നമ്മുടെ മനസ്സിൽ ഈമാൻ വർദ്ധിക്കാനും ഈമാൻ ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ നാം ചെയ്യേണ്ട ചെറിയൊരു കാര്യമാണ് പറയുന്നത്. സുബ്ഹി നിസ്കാരത്തിന് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുക. എന്നിട്ട് അതിനുശേഷം യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത എന്ന ദിക്ർ നാൽപ്പത് തവണ ചൊല്ലുക. അതിനുശേഷം സുബ്ഹി നിസ്കരിക്കുക. ഫർളായിട്ടുള്ള സുബ്ഹി നിസ്കാരം ഖളാ ആക്കിയിട്ട് ഒരിക്കലും ഇത് ചെയ്യരുത്. ഇങ്ങനെ പതിവായി ചെയ്തു പോന്നാൽ നമ്മുടെ മനസ്സിൽ ഈമാൻ വർദ്ധിക്കുന്നതാണ്. നമ്മുടെ ഈമാന് നല്ല ബർക്കത്തുണ്ടാകുന്നതാണ്.